കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
Light and sound രംഗത്ത് അരനൂറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുകയാണ് ചാലോടിലെ രാജേന്ദ്ര ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമ പി വി നാരായണൻ. ദീർഘകാലത്തെ മികച്ച പ്രവർത്തനത്തിന് ഇതിനോടകം നിരവധി ആദരവുകൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അൻപത് വർഷം മുന്നേ അൻപത് സിനിമാ ഗാനങ്ങൾ തലയിൽ ചുമന്നുകൊണ്ടുപോയിരുന്ന സ്ഥാനത്ത് ഇന്ന് ലക്ഷക്കണക്കിന് പാട്ടുകൾ കീശയിലിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ട് രംഗത്തെ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അരനൂറ്റാണ്ടിലേറെയായി ഉത്സവങ്ങൾക്കും സമ്മേളനങ്ങൾക്കും ശബ്ദവും വെളിച്ചവും നൽകുന്ന ചാലോടിലെ രാജേന്ദ്ര ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമ പി വി നാരായണൻ. പട്ടാളക്കാരനാകാൻ ആഗ്രഹിച്ച നാരായണൻ എന്ന നാണുവിന് ചെറുപ്പത്തിലെ പാട്ടിനോട് വലിയ കമ്പമായിരുന്നു. പതിനെട്ടാം വയസ്സിൽ വാരത്തെ റാഫി ലൈറ്റ് ആൻഡ് സൗണ്ട്സിൽ ജോലി തുടങ്ങിയ നാരായണൻ പിന്നീട് ചാലോട് കേന്ദ്രമായി രാജേന്ദ്ര ലൈറ്റ് ആൻഡ് സൗണ്ട് സർവീസ് ആരംഭിക്കുകയായിരുന്നു. പണ്ടൊക്കെ എല്ലാ പരിപാടികളിലും പാട്ട് നിർബന്ധമായിരുന്നു. വാഹന സൗകര്യം കുറവായതിനാൽ തലച്ചുമടായിട്ടായിരുന്നു ശബ്ദ സംവിധാനങ്ങൾ കൊണ്ടുപോയിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഞാൻ സ്വന്തമായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് തുടങ്ങിയത്. അന്ന് കൈ കൊണ്ട് തിരിക്കുന്ന ഗ്രാമഫോൺ പെട്ടിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് പാട്ടുള്ള ഒരു റെക്കോർഡ് ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. രണ്ട് പാട്ടുള്ള ഒരു റെക്കോർഡായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അത് ഒരു ഇരുപത്തഞ്ചെണ്ണം ആക്ക് തലയിൽ വെച്ചിട്ട് കൊണ്ടുപോകണം. ഏ അങ്ങനെ ഉള്ള ഒരു കനമുള്ള ഒരു ഇതായിരുന്നു അത്. അതിന് ശേഷം പിന്നെ റെക്കോർഡ്സ് വന്നു. അതിന് ശേഷം പിന്നെ കാസറ്റ് വന്നു. അതിന് ശേഷം ഇപ്പം പെൻ ഡ്രൈവിലെത്തി നിൽക്കുന്നു.
മുഖ്യമന്ത്രിമാരായിരുന്ന E M S, K Karunakaran, E K Nayanar, A K Antony, V S Achuthanandan, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരുടെയും A K G, E Balanandan, Susheela Gopalan, Pattiam Gopalan, M V Raghavan തുടങ്ങി നിരവധി നേതാക്കളുടെയും ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കാൻ രാജേന്ദ്ര ചാലോടിന്റെ ഉച്ചഭാഷിണികൾ ഉപയോഗിച്ചിട്ടുണ്ട്. കുറ്റ്യാട്ടൂർ കൂർമ്പക്കാവ്, പയ്യാവൂർ ശിവക്ഷേത്രം, പെരുമ്പുള്ളിക്കരി പുതിയകാവ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ ഉത്സവങ്ങളിൽ ദീർഘകാലമായി ശബ്ദവും വെളിച്ചവും നൽകുന്നത് രാജേന്ദ്ര ചാലോടാണ്. ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ റിപ്പയർ ചെയ്യുന്നതും നാരായണൻ തന്നെയാണ്. ലൈറ്റ് ആൻഡ് സൗണ്ട് രംഗത്തെ ദീർഘകാലത്തെ മികച്ച പ്രവർത്തനത്തിന് ഇതിനോടകം തന്നെ നിരവധി ആദരവുകൾ നാരായണന് ലഭിച്ചിട്ടുണ്ട്. ദിനംപ്രതി മാറിവരുന്ന ടെക്നോളജിയുടെ കൂടെ ശബ്ദവും വെളിച്ചവുമായി നാണുവേട്ടന്റെ യാത്ര തുടരുകയാണ്. News bureau, Chalode.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.